വേനലിൽ കാത്തിരുന്ന മഴയെത്തി, ഇനി നടാം ചേമ്പ്. വേനലിൽ നട്ടാൽ അടുത്ത വൃശ്ചികത്തിലെ പ്രഭാതം ചേമ്പ് പുഴുങ്ങിയതാക്കാം. ആരംഭിക്കാം തറ കിളച്ച്. നമ്മൾ എന്തിനാ വന്നതെന്ന് മണ്ണറിയണം. മണ്ണിനെ കിളച്ചുണർത്തുമ്പോൾ മാസങ്ങളായി ഉറങ്ങിക്കിടന്ന മണ്ണ് അടുത്ത വിളയെ തോളിലേറ്റാൻ തയ്യാറെടുക്കും. അമിതമായ വളപ്രയോഗം മൂലവും ഒച്ചിനെ പരലോകത്തയക്കാനുള്ള ഉപ്പിന്റെ ഉപയോഗം മൂലവും മണ്ണിന്റെ ഘടന തെറ്റി അമ്ലം കൂടിയും കുറഞ്ഞും കിടക്കുന്ന മണ്ണിനെ കൈപിടിച്ചുയർത്താൻ ഒരാളെ വേണം. ആഴങ്ങളിൽ നിന്നും കോരിയെടുത്ത കക്ക പൊടിച്ചത് കുമ്മായം തന്നെ. മണ്ണിലേക്ക് വാരി വിതറുമ്പോൾ മണ്ണിലെ അമ്ലം ഒപ്പത്തിനൊപ്പം എത്താനുള്ള പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. സമയം കൊടുക്കാം ഒരു ഏഴ് ദിനങ്ങൾ. മഴയും വെയിലുമേറ്റ ഏഴ് ദിവസങ്ങൾക്ക് ശേഷം തുടങ്ങാം തടം വെട്ട്. വട്ടത്തിൽ തന്നെ. വട്ടത്തിൽ വെട്ടിയ തടം അടുത്ത തടത്തെ ചേർന്ന് നിൽക്കട്ടെ. കാര്യം ഇവർ വളർന്നാൽ പിന്നെ ഇടയിൽ പോച്ച കാണത്തില്ലേ? അകലം കൂടും തോറും കാടും കൂടും എന്നാണ്. അവസാന തടവും വെട്ടിത്തീർത്താൽ ചേമ്പിന് വളരാൻ കൊടുക്കുന്ന ആദ്യ വളം ചാരം. ചാരം മണ്ണുമായി ഇളക്കി തടമറയുമ്പോൾ ചേമ്പിന് വേരിറങ്ങാൻ മണ്ണ് സജ്ജമായി. ഇനി ചേമ്പും കുണ്ട തേടിയുള്ള അന്വേഷണം. വേനലിനോട് പോരാടാതെ മണ്ണിൽ കുഴിച്ചിട്ട ചേമ്പിന്റെ കുണ്ട തോണ്ടിയെടുത്ത് വേരും വേരിനൊപ്പം നിന്ന കിളിർപ്പും ചെത്തിമാറ്റാം. ഒരു ചേമ്പിൽ ഒരു കിളിർപ്പ്, അത് മതി. ആളുകൂടിയാൽ വളം പിടുത്തം മാത്രം, ഫലമില്ലേ? പഴയ തലമുറയായ ചേമ്പും കുണ്ടയില്ല എങ്കിലും പുതിയ തലമുറയെ നമുക്ക് നടാം. ചേമ്പും വിത്തുണ്ടല്ലോ. ചേമ്പിൻ തടത്തിന് നടുവിലായി ചെറിയ കുഴിയുണ്ടാക്കി താഴ്ത്തി വെക്കാം. ഇളകിയ മണ്ണ്, ചെറിയ നനവ്, പണ്ട് പൊടിഞ്ഞ കരിയിലയുടെ വളം. വേര് പിടിക്കാൻ തനിക്കിത് മതിയാവുമെന്ന് ചേമ്പ്. ഓരോ കുഴിയിലും ചേമ്പ് താഴ്ത്തി വെച്ചാൽ പിന്നെ കരിയില കൊണ്ട് സംരക്ഷണം, സംരക്ഷകർ പിന്നെ വളം. മഴയുടെ വരവോടെ മുളകൾ സജീവമായി. അടുത്ത വളത്തിനുള്ള സമയമായി. മുളച്ച ചേമ്പിനൊപ്പം എത്തിയ കള മത്സരമാണ്. ആരാദ്യം വളരുമെന്ന മത്സരം. മത്സരത്തിന് കാത്തുനിന്ന വിഫലമായതുകൊണ്ട് കളപറിച്ച് വളമിടാം. ചാണകപ്പൊടിയും വേരുകളുടെ ഉറപ്പിനായി ഫാക്ടംഫോസും നൽകി ഇട്ട വളത്തിന്റെ പരിശോധനയ്ക്ക് ശേഷം അനുവാദം വാങ്ങി വെട്ടിമൂടി തുടങ്ങാം. ഇനി വളർച്ചയുടെ കാലം. ദിവസങ്ങൾ ആഴ്ചകളായി, ആഴ്ചകൾ മാസങ്ങളായി പെരിച്ചാഴിയുടെ വരവായി. അതെ, ചേമ്പിനരികിൽ മാളമുണ്ടാക്കി അവരവിടെ കാത്തിരിപ്പാണ് ചേമ്പിന്റെ വിത്തിറങ്ങുന്നതും നോക്കി. ഒപ്പം നമ്മളും. വിധിക്കപ്പെട്ടവർക്ക് കിട്ടട്ടെ.